നമസ്കാരം. പാകിസ്ഥാനിൽ വീണ്ടും സൈനിക അട്ടിമറിയിലേക്ക് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും അസീം മുനീറിന്റെ ഓരോ നീക്കങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നുണ്ട്. യുദ്ധക്കൊതിയനാണ് അസിം മുനീർ എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. കൂടാതെ ഇപ്പോൾ ഇന്ത്യക്ക് നേരെ യുദ്ധഭീഷണിയും അസിം മുനീർ മുഴക്കുകയാണ്. ഇന്ത്യയെ ഓരോ ദിവസവും പ്രകോപിപ്പിക്കുന്ന ഓരോ നീക്കങ്ങളും അസിം മുനീർ ചെയ്യുന്നുണ്ട് എന്നതാണ് വസ്തുത. പാകിസ്ഥാനിൽ അട്ടിമറികൾ ഉണ്ടാകുമെന്ന് ലോകരാജ്യങ്ങൾ തുടക്കം മുതൽ തന്നെ ഉറ്റുനോക്കിയിരുന്നതാണ്. വേണമെങ്കിൽ അസീം മുനീറിന് ഇനി ഷഹബാസ് ഷെരീഫിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയാലും അത്ഭുതപ്പെടാനൊരു കാര്യവുമില്ല. സൈനിക മേധാവി അസിം മുനീർ പ്രസിഡന്റ് പദത്തിലേക്ക് നോട്ടമിട്ടു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും പാക് സൈനിക മേധാവിയും തമ്മിൽ കടുത്ത ഒരു ഭിന്നതയിലാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ അധികം വൈകാതെ സർദാരിയെ പുറത്താക്കി അസിം മുനീർ പ്രസിഡന്റിന്റെ കസേര പിടിച്ചെടുക്കുമെന്നാണ് ഒരു ശക്തമായ ഒരു അഭ്യൂഹം നിലനിൽക്കുന്നത്. സിവിലിയൻ ഭരണകൂടവും സൈനിക നേതൃത്വവും തമ്മിലുള്ള സംഘർഷം പാരതമ്യത്തിൽ എത്തിയതായാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അട്ടിമറി സാധ്യത ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഊഹാപോഹം ശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രണ്ടാമതും അധികാരമേറ്റ സർദാരി സൈന്യത്തിന് ഒരു അസ്വസ്ഥമാകുന്ന ഒരു കാഴ്ചപ്പാടാണ് സൃഷ്ടിക്കുന്നത്. പാകിസ്ഥാനിലെ സൈന്യത്തിന് അസ്വസ്ഥമാകുന്ന തരത്തിൽ ഭരണഘടനാപരമായ അധികാരം സ്ഥാപിക്കുന്നുണ്ടെന്ന് ഫസ്റ്റ് പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റബ്ബർ സ്റ്റാമ്പായി നിൽക്കാൻ സർദാരി തയ്യാറല്ല എന്നും സൈനിക കാര്യങ്ങളിൽ പോലും ഇടപെടുന്നുണ്ട് എന്നാണ് മണി കൺട്രോൾ ചൂണ്ടിക്കാട്ടുന്നത്. സർദാരിയുടെ മകനും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി മേധാവിയുമായ ബിലാവൽ ഭൂട്ടോ സർദാരി നടത്തിയ ഒരു പ്രസ്താവനയും പാകിസ്ഥാനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഭീകരരായ ഹാഫിസ് സയ്യിദിനെയും മസൂദ് അസറിനെയും ഇന്ത്യക്ക് കൈമാറണമെന്ന് ബിലാവൽ അടുത്തിടെ പറഞ്ഞിരുന്നു. ഇത് സൈന്യത്തെയും ജിഹാദി ഗ്രൂപ്പുകളെയും വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷങ്ങളിൽ നേരിട്ടുള്ള സൈനിക അട്ടിമറികൾക്ക് പാകിസ്ഥാൻ സാക്ഷ്യം വഹിച്ചു. പർവേസ് മുഷറഫ് പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ പുറത്താക്കിയതാണ് അവസാന സൈനിക അട്ടിമറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജനറൽ സിയാ ഉൽ ഹബ് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയെ സ്ഥാനഭ്രഷ്ടനാക്കി പട്ടാള നിയമനം ഏർപ്പെടുത്തിയിരുന്നു. I S I മേധാവിയായിരുന്നു അസീം മുനീർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് കരസേനാ മേധാവിയായി നിയമിതനായത്. അടുത്തിടെ അസീം മുനീറിനെ ഫീൽഡ് മാർഷലാക്കി ഉയർത്തിയിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പാക് പ്രധാനമന്ത്രിയെക്കാളും പ്രസിഡന്റിനേക്കാളും സ്വാധീനം മുനീറിനാണ്. പൊതു തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തി സൈന്യത്തിന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിക്കുന്ന പാവ സർക്കാരിനെ കൊണ്ടുവരാൻ അസീം മുനീർ നീക്കം തുടങ്ങിയെന്ന ഊഹാപോഹവും ശക്തമാണ്. News desk Tatwamayi news.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.